അപ്പൊ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു. ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആലയോട് ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു കാലിൽ മാത്രം ചെരുപ്പ് ധരിച്ച് നടക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. ഒറ്റക്കാലിൽ മാത്രം ചെരുപ്പ് ധരിച്ച് നടക്കുക, അത് ഒഴിവാക്കണ്ടാൻ. അപ്പൊ ഇയാളുടെ ചോദ്യം ഇതാണ്, ചില സമയത്തൊക്കെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തിരക്കുള്ള സമയമായിരിക്കും, ഒരു ചെരുപ്പ് തൊട്ടടുത്തുണ്ടാകും, അടുത്ത ചെരുപ്പ് കുറച്ച് അപ്പുറത്തായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചെരുപ്പിട്ടിട്ട് അടുത്ത ചെരുപ്പ് ധരിക്കാൻ അങ്ങനെ നടന്നു പോകാൻ പറ്റുമോ? ഒരു കാലം മാത്രം ചെരുപ്പ് ധരിക്കരുത് എന്നാണല്ലോ നബി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല നൽകുന്ന മറുപടി, ഇനി ഇസ്തതഅത അല്ലാ തുഖാലിഫ സുന്നത വലൗ ബിഖുത്വത്തിൻ വാഹിദ, ഒരു കാലടി കൊണ്ടാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് എതിരാകാതിരിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നീ അതാണ് ചെയ്യേണ്ടതെന്നാണ്. ആ ഒരു നിലപാടിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും എന്നെയും, ആദ്യം എന്നെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച മസല അതാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കരിക്കാൻ എന്ത് ചെയ്യുക? ഒന്ന് മാറി നിൽക്കുക. ആ നിസ്കരിച്ചോടത്ത് തന്നെ നിൽക്കാതെ കുറച്ച് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒക്കെ ഒന്ന് മാറി നിൽക്കുക. അല്ലെങ്കിൽ ഒരു സംസാരം കൊണ്ട് എന്ത് ചെയ്യുക? ഒരു വേർതിരിവ് ഉണ്ടാക്കുക എന്നത്.